Hi friends, നമ്മളിപ്പോൾ നിൽക്കുന്നത് വരാക്കരയാണ് കേട്ടോ. നമ്മളിവിടെ വരാക്കര വന്നിട്ടുള്ളത് ഒരു കൊച്ചു മിടുക്കനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ പേര് പറയുന്നത് ദേവസൂര്യ എന്നാണ് കേട്ടോ. ഒന്നര വയസ്സിൽ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള ദേവസൂര്യയുടെ അമ്മയുടെ വീടാണ് കേട്ടോ വരാക്കരയുള്ളത്. കുന്നംകുളത്ത് മാത്തോത്ത് വീട്ടിൽ സുഭാഷിൻ്റെയും അതുപോലെ തന്നെ ഐശ്വര്യയുടെയും ആദ്യത്തെ മകനാണ് കേട്ടോ ദേവസൂര്യ. അതിന് താഴെ ചെറു മകനും കൂടി ഉണ്ട്. രണ്ടാമത്തെ മകൻ്റെ പേര് ആദ്യ സൂര്യ എന്നാണ് കേട്ടോ. നമ്മുടെ ദേവസൂര്യ ഒന്നര വയസ്സിൽ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ദേവസൂര്യയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലോ? ദേ നേരിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ആളെ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ കൊച്ചുമിടുക്കൻ ഇവനാണ് കേട്ടോ ദേവസൂര്യ. ദേവസൂര്യ ഒരു ഹായ് കൊടുത്തേ.
ഹായ് പറഞ്ഞ മാമൻ്റെ അടുത്തൊരു ഹായ് പറ.
ഹായ് പറഞ്ഞേ. ഹായ്. ദേ ദേവസൂര്യയുടെ അമ്മ ഐശ്വര്യ.
ഉം.
അപ്പോൾ ദേവസൂര്യക്ക് ഇത് ഈ ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ളത് ഈ അമ്മയ്ക്കാണ് കേട്ടോ. ഈ അമ്മയുടെ സപ്പോർട്ട് കൊണ്ടാണ് ദേവസൂര്യ ഇത് ഈ ഒരു നിലയിലെത്തി നിൽക്കുന്നത്. അപ്പോൾ ചേച്ചി, ഇവൻ എത്ര വയസ്സ് തൊട്ടാണ് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത്?
ഇവനെ ഏഹ്, ഒരു ഏഴു മാസമൊക്കെ തൊട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിരുന്നു.
ഉം.
അപ്പൊ ഞാന് സാധാരണ അച്ഛ അമ്മ, അവൻ ആദ്യമായിട്ട് വിളിച്ചത് അവൻ്റെ അച്ഛനാണ് കേട്ടോ.
ആ
അപ്പൊ അച്ഛ അമ്മ അങ്ങനെ സംസാരിച്ച് പിന്നെ ഏഹ്, ഞാൻ ഈ രാത്രി കിടക്കുമ്പോ അവന് പാട്ട് കേൾക്കാൻ ഭയ- ഒത്തിരി ഇഷ്ടമാണ്.
ആ
അപ്പൊ ഈ പാട്ട് പാടുന്നതിൻ്റെ ഒപ്പം ഏഹ്, ഞാനിങ്ങനെ വേർഡ്സുകളൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
ആ
ആ വെച്ചിട്ടുള്ള വേർഡ്സാണ് ഇവൻ കൂടുതലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
അങ്ങനെ ഏഹ്, എല്ലാ ദിവസവും ഓരോരോ വേർഡ്സുകൾ പറഞ്ഞു കൊടുത്ത് പിന്നെ അവൻ ഏഹ്, അതിൽ നിന്ന് റിക്- ഏഹ്, നന്നായി പറഞ്ഞ് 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 പിന്നെ ഞാൻ ഫ്രൂട്ട്സുകൾ, ഫ്ലവേഴ്സ്, വെജിറ്റബിൾസ് ഒക്കെ പറയും.
ആ
അപ്പോൾ ഏട്ടൻ, ഇവൻ്റെ അച്ഛൻ പുറത്താണ്.
ആ
അപ്പോൾ ആള് ഫോൺ ചെയ്യുമ്പോൾ അന്നന്ന് പഠിപ്പിക്കണ കാര്യങ്ങൾ അവൻ തന്നെ പറയും. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഒത്തിരി ചോദിക്കും, ഇന്നെന്താ പഠിച്ചത്, ഇന്നെന്താ പഠിച്ചത് ചോദിക്കും. അപ്പോൾ അവൻ ആ, പഠിച്ച കാര്യങ്ങളൊക്കെ അവൻ ഇങ്ങനെ പറയാൻ തുടങ്ങും.
പറയാം.
അപ്പം അങ്ങനെ പറഞ്ഞ് അപ്പം അവനും ഇഷ്ടമാണ്, ഏട്ടനും ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെയാണ് കൂടുതലും ആ, അത് പഠിച്ച് പിന്നെ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഓർമ്മകളല്ലേ എന്ന് കരുതിയിട്ട് എടുത്തു വെക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ ഒരു ഒരു ഒ- ഒരു വയസ്സ് കഴിഞ്ഞ് ഒന്നര ഒന്നേകാലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം നന്നായി ഫ്ലുവൻ്റായി സംസാരിക്കാൻ തുടങ്ങി.
സംസാരിക്കുന്നത്.
Domestic animals, fruits, flowers, vegetables, numbers, അതുപോലെ തന്നെ മന്തുകൾ, പിന്നെ ബോഡി പാർട്സ് ഐഡൻറ്റിഫൈ ചെയ്യും.
ഓ ആ
ബോഡി പാർട്സ് അവൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പം ഞാൻ അവന് ഏട്ടനോട് പറഞ്ഞു, അവൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവന് ആദ്യമായിട്ടൊരു ബുക്ക് മേടിച്ചു കൊടുക്കണത്.
ആ
അപ്പോൾ ഞങ്ങൾ അവന് ഒരു ബുക്ക് മേടിച്ചു കൊടുത്തു. ആ, അങ്ങനെ ആ ബുക്കിൽ നോക്കിയിട്ടെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി.
തുടങ്ങി.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവനൊരു കാർഡ്സിൻ്റെ ഒരു ബോക്സ് മേടിച്ചു. അതിലും ഇതുപോലെ തന്നെ അതിൽ പ്രൊഫഷൻസ്, നമ്പേഴ്സ്, കളേഴ്സ് അതൊക്കെ ഉണ്ട്.
ആ
അപ്പം അതൊക്കെ അവൻ വീണ്ടും ഐഡൻറ്റിഫൈ ചെയ്ത് പറയാൻ തുടങ്ങി.
ഉം.
ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് അതിൽ. പിന്നെ ബോഡി പാർട്സ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇത് പറയാവുന്ന സ്ഥിതിക്ക് ഞാൻ ആദ്യമായിട്ടൊരു ജി കെ ക്വസ്റ്റ്യൻ, അപ്പോൾ ഏട്ടനാണ് എന്നോട് പറഞ്ഞത് ജി കെ ക്വസ്റ്റ്യൻ അവനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അന്ന് ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാമെന്ന് കരുതിയിട്ട് ആദ്യമായിട്ട് അവനെ പഠിപ്പിച്ച ജി കെ ആണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര്.
പേര് അത് ചോദിച്ചോക്കട്ടെ ഞാനെന്നാ.
അപ്പോൾ അത് കുഞ്ഞിലേ തന്നെ ഏഹ്, പറഞ്ഞേ നമ്മുടെ
നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്തിട്ടാ?
പിണറായി വിജയൻ.
പിണറായി വിജയൻ. ആ,
പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരെന്താ? നരേന്ദ്ര മോദി. Very good.
Modi. കൊലക്കിട്ടോ. ആ, പിന്നെ
അപ്പോൾ ഇങ്ങനെ ജി കെ ക്വസ്റ്റ്യൻസും ഈ പറഞ്ഞ പോലെ അവൻ പറയാൻ തുടങ്ങി ഭയങ്കര സന്തോഷമായി.
ആ
അപ്പം ഞാനിങ്ങനെ നമുക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻ, നമ്മുടെ ദേശീയ മൃഗം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് അവനെ നോക്കാൻ തുടങ്ങി.
ആ ആ
അപ്പം അതൊക്കെ അവൻ കറക്റ്റായി ആൻസർ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ ഞാനൊരു ഓൾമോസ്റ്റ് ഒരു തേർട്ടി ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ചായിരുന്നു.
പഠിപ്പിച്ചു. ആ
അപ്പോൾ അതവൻ ആ ജി കെ പഠിക്കാം, ആ നമുക്ക് ജി കെ പഠിക്കണം കേട്ടോ.
ആ ജി കെ പഠിച്ചു. ആ,
അപ്പം അങ്ങനെ അങ്ങനെയാണ് ജി കെ ക്വസ്റ്റ്യൻസും അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വീഡിയോ എടുത്ത് എടുത്ത് വെച്ചു.
അപ്പോഴാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഞാൻ ഒരു കുട്ടിയുടെ വീഡിയോ യൂട്യൂബ് വഴി കാണാനിടയായത്. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഒരു ഇത് ഇവൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇങ്ങനെ മൈൻഡിലുണ്ട്, പക്ഷെ എന്നാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ അങ്ങനെ ആ വീഡിയോ കണ്ട പിന്നെ
അങ്ങനെ ഞാനിത് ആ വീഡിയോ കണ്ടപ്പോൾ അത് ഇതുപോലെ ഒന്നര വയസ്സുള്ള ഒരു കുട്ടി എന്ത് നന്നായിട്ടാണ് വർത്താനൊക്കെ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ ഞാൻ എനിക്കിപ്പോൾ ഈ രണ്ട് ഉണ്ണികളായ കാരണം കൊണ്ട് തന്നെ പുറത്ത് പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി തന്നെ എന്നെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് പോകാതെ തന്നെ വീട്ടിലിരുന്നെല്ലാം ചെയ്യാനായിട്ട് കഴിഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ ആ ചേച്ചിയോട് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അങ്ങനെയാണ് ആ ചേച്ചിയാണ് എന്നെ അങ്ങനെ അതിലേക്ക് കൂടുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് എന്ത് ഡൗട്ടുകളും ആൾ ക്ലിയർ ചെയ്ത് തന്നിരുന്നു. അങ്ങനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഫെബ് സോറി സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലാണ് ഞാൻ ഇത് അപ്ലൈ, ഇപ്പം ഈ വർഷം തന്നെ.
ആ കഴിഞ്ഞ ആ ആ ആ
അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് കൺഫർമേഷൻ കിട്ടുന്നത് ഒക്ടോബർ ലാസ്റ്റൊക്കെ ആയിട്ടാണ്.
ആ
ഓൾമോസ്റ്റ് ഒരു ടു മന്ത് എടുത്തിരുന്നു ഇതിൻ്റെ ഓരോ മെയിലുകൾ വരാനും എല്ലാത്തിനും.
ആ
അങ്ങനെ ഫൈനലി കൺഫർമേഷനായി. അവൻ്റെ അവൻ കറക്റ്റ് എല്ലാം പറയും, പക്ഷേ ചില ഇതിൽ ഇപ്പോൾ കുട്ടികളല്ലേ ചിലപ്പോൾ ഒന്ന് നിൽക്കുകയൊക്കെ ചെയ്യല്ലോ.
ആ ആ ആ
അങ്ങനെ രണ്ട് വീഡിയോ അവൻ്റെ അതിൽ അപ്ലോഡ് ആക്കി അവർ റിജക്റ്റ് ചെയ്തിരുന്നു മന്തുകൾ പറഞ്ഞത്.
ആ ആ ആ ഉം.
അപ്പം അങ്ങനെ ബാക്കി എല്ലാ വീഡിയോസും അവൻ ചെയ്തത് അവർ അങ്ങനെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ കിട്ടി.
അങ്ങനെ എന്നാണ് അറിഞ്ഞത് അത്?
അതിലൊരുപാട് അത് നമ്മൾ ഡേറ്റ് പറയുകയാണെങ്കിൽ ഒരു ഒക്ടോബർ ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഒരു സമയത്ത് എന്ത് തോന്നി നമ്മുടെ മോനെ?
വളരെയധികം സന്തോഷം. ഞാൻ ആദ്യം തന്നെ ഇത് വേറെ ആർക്കും അങ്ങനെ സസ്പെൻസാക്കി വെച്ചിരുന്ന കാരണം നമുക്കിത് കിട്ടോ ഇല്ലയോ ഒന്നും അറിയില്ല.
ആ, കിട്ടിയതിന് ശേഷം മാത്രം പുറത്ത് പറയാന്ന് വെച്ച്.
അപ്പൊ കിട്ടിയതിന് ശേഷം പറയാന്ന് വെച്ചിട്ട് ഞാനും ഹസ്ബൻഡും മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരോടും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അങ്ങനെ അതിൽ കിട്ടി. അപ്പോൾ ഏട്ടൻ്റെ അടുത്താണ് ആദ്യം വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഇത് കൊറിയർ ആണ് വരിക പറഞ്ഞു. അങ്ങനെ കൊറിയറിൽ വന്നു. വന്നപ്പോഴും ഒരു നാലര കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കോള് വരുന്നത് ഡി ടി ഡി സെൻറ്ററിൽ വന്നിട്ടുണ്ടെന്ന്.
വന്നിട്ടുണ്ടെന്നാ.
അപ്പോൾ നാളെ പോവാമെന്ന് കരുതിയ, പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇന്ന് തന്നെ എന്തായാലും പോയി അത് മേടിക്കണം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഏഹ് പോയി നാലരയ്ക്ക് തന്നെ പോയി. ഏഹ് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ആറര ഏഴ് മണിയായി. അങ്ങനെ വന്ന് അത് അൺബോക്സ് ചെയ്യുന്നതും ഹസ്ബൻഡ് വീഡിയോ കോൾ ചെയ്തിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്.
അങ്ങനെ വീട്ടുകാരറിഞ്ഞപ്പോ അവരെന്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് സസ്പെൻസ് ആക്കി വെച്ചിരുന്നല്ലേ?
ആ, എല്ലാവർക്കും ഭയങ്കര സന്തോഷായി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഹാപ്പിയായിരുന്നു.
ആ, ഏഹ് എല്ലാവരും. ഏഹ്
ഓ
ഓ
ഇതാരാ നിന്റെ ആരാ ഇത്? അമ്മയാണോ? ആന്റി ഒരു കാര്യം ചോദിക്കട്ടെ, എന്നിട്ട് വീട്ടിൽ വിളിക്കുക.
ഉം. അമ്പുരു.
അമ്പുരു, അമ്പുരു, അമ്പുരുവിന്റെ കണ്ണെവിടെയാന്ന് പറഞ്ഞേ?
ആ, പൊന്നുന്റെ നോസ് എവിടെ?
അങ്ങനെ
Nose nose. ആ, ചീക്ക് എവിടെ?
അങ്ങനെ.
ചീക്ക്. ആഹാ. ഏ, പിന്നെ ചെവി എവിടെ?
ഇയർ എവിടെയാ?
ഇയർ എവിടെ? ചെവി. ആ, ഓക്കെ.
അങ്ങനെ
ഹെഡ് എവിടെ? ഹെഡ് ഹെഡ് എവിടെ? കുട്ടിയുടെ ഹെഡ് എവിടെ? ശരിക്ക് കാണിക്ക. ആ, ഹെയർ ഒന്ന് പിടിച്ചു തരുമോ?
അങ്ങനെ.
ഹെയർ ഹെയർ ഹെയർ, മുടി മുടി.
ഹെയർ അങ്ങനെ.
ഹായ്.
ലിപ്പ് എവിടെ? ലിപ്പ് അങ്ങനെ.
ലിപ്പ് എവിടെ? ലിപ്പ്.
ടീത്ത് എവിടെ? ടീത്ത് ടീത്ത്. ആ അതാണോ ടീത്ത്?
ടങ് എവിടെ? ടങ്. ആ, നെക്ക് എവിടെ?
ഹായ് ഗുഡ് ബോയ്.
പൊന്നുന്റെ നെക്ക് എവിടെ? നെക്ക് നെക്ക് എവിടെ?
നെക്ക് എവിടെയാ?
ആ, വെരി ഗുഡ്.
ആ ഓ
ഹാൻഡ് എവിടെ? ഹാൻഡ്.
ആ
പിന്നെ എൻ്റെ മോൻ്റെ നിപ്പിൾ എവിടെ?
എവിടെയാ?
നിപ്പിള് നിപ്പിൾ എവിടെ? ആ ആ, സ്റ്റോമക്ക് എവിടെ?
അവിടെ ഉണ്ട്.
വയറെവിടെ? സ്റ്റോമക്ക്.
ആ
നാവലൊന്ന് കാട്ടിത്തരുമോ അമ്മയ്ക്ക്? നാവല് നാവൽ എവിടെ?
എവിടെയാ? തൊട്ട് കാണിച്ചെന്നെ.
നാവല്. ആ, വെരി ഗുഡ്.
അങ്ങനെ.
നീ എവിടെ? മുട്ട എവിടെ? നീ. ലെഗോ? ലെഗ് എവിടെ? ലെഗ്.
ഇവിടെയാണോ ലെഗ്? ആണോ? ഗുഡ് ബോയ് ട്ടാ,
Thank you പറ.
Thank you.
Thank you.
നമുക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കിട്ടിയിട്ടുണ്ട്. വേറെ എന്തിനെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അവനെ യങ് അച്ചീവേഴ്സ് ഒളിമ്പ്യാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ ഉണ്ടായിരുന്നു. ഓൺലൈനിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അത് ഇതുപോലെ അത് വീഡിയോ ഒന്നും സെൻഡ് ചെയ്ത് കൊടുത്തിട്ടല്ല, നമുക്ക് ലൈവായിട്ടായിരുന്നു.
നേരിട്ട് ലൈവായിട്ട്.
ആ, അപ്പം അതിൽ വിന്നറായിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ?
ഇതുപോലെ ജി കെ ക്വസ്റ്റ്യൻസ്, അത് ജി കെയും പിന്നെ അവൻ പറയുന്നതെല്ലാം ഉം, കൂടിയിട്ടുള്ള ഒരിത്. അതിന് അവന് പ്രൈസ് ഇതുപോലെ കിട്ടിയിരുന്നു.
അപ്പൊ എന്തായാലും കാണുന്ന പോലെ പാവം നല്ല ചില്ലറക്കാരനൊന്നല്ല അല്ലേ? ദേ ദേവസൂര്യയുടെ അനിയനാണ് കേട്ടോ ഇത്. ഇവനിലും വല്ല എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ് തോന്നുന്നുണ്ട് ഇപ്പൊ തന്നെ.
ഇവനെ ഇനിയും അങ്ങനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം. ഇപ്പോ സംസാരിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വയസ്സ് ഏഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു വയസ്സ് ഇപ്പോ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ബർത്ത്ഡേ.
ആ ഓ
അപ്പോ ഇപ്പോ അച്ഛ, അമ്മ, അമ്മാമ്മ, മാമൻ അങ്ങനെയൊക്കെ പറയും.
പറയുന്നുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും ഈ കൊച്ചുമിടുക്കന്റെ ഈ ഒരു ഇതില് സപ്പോർട്ടീവായി നിൽക്കുന്നത് ചേച്ചിയും അതുപോലെ തന്നെ
ആ, കൂടുതലും ഹസ്ബൻഡ് നല്ല സപ്പോർട്ടിങ് ആണ്.
അതെ
കാരണം ആ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അവൻ കൂടുതൽ കമ്പനി അച്ഛനുമായിട്ടാണ്.
അച്ഛനായിട്ടാണ്.
അല്ല, അതന്നെയാണ് നമുക്കിപ്പോ ഇവന് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ചേച്ചി മനസ്സിലാക്കി കാരണം കൊണ്ടല്ലേ അത് കൂടുതലായിട്ട് നമുക്ക് ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയത്.
അതെ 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 അതെ
ഇതുപോലെ തന്നെ കുറേ കഴിവുള്ള പിള്ളേരുകൾ ഉണ്ടായിരിക്കും. അത് അത് നമ്മുടെ അച്ഛനമ്മമാരത് മനസ്സിലാക്കി എടുക്കണം.
ആ
അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങൾ അവർക്ക് കൊടുക്കണം.
കൊടുക്കണം. ആ
അപ്പൊ അവനിപ്പോ ഈ ഒരു ഇതിൽ നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരുടെയും ഒരു സപ്പോർട്ട് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പൊ ഇനിയും ഇനിയും ഇതുപോലുള്ള നേട്ടങ്ങള് കിട്ടട്ടെ അല്ലേ?
ഹസ്ബൻഡ് ഹസ്ബൻഡ് ആള് പുറത്താണ് വർക്ക് ചെയ്യണത്.
ആ, ഓ, ആള് നാട്ടിലില്ലാണ്ടായി പോയി ഈ സമയത്ത്.
നാട്ടിലില്ലാത്ത ഒരു വിഷമമുണ്ട്.
ഉം.
ഇനിയിപ്പോ ആള് ലീവിന്റെ ടൈം ആയിട്ടില്ല.
ആ ആ ആ
ആ
നാട്ടിലാരും അറിയില്ലെങ്കിലും ഇപ്പൊ മുഖേന തന്നെ എല്ലാരും അറിയാൻ പറ്റും.
ആ ഇനിയിപ്പോ മോൻ വഴിയാവും അച്ഛനമ്മ അറിയാ.
വളരെ
ഉം.
അപ്പൊ ഇനിയും ഇവനെ സപ്പോർട്ട് ചെയ്യാ അച്ഛനമ്മയും കൂടിയിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം.
ശരി ട്ടപ്പോ. അപ്പൊ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാനട്ടാ. നമ്മുടെ കൂടെയുള്ള കൊച്ചുമിടുക്കന്.
ആ മാമായി അവിടെ ഉണ്ട് കേട്ടോ.
ആ ആ അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ, പോട്ടെ ആന്റി, പോട്ടെ.
ആന്റിയോട് ഒരു ടാറ്റ, ഒരു ഉമ്മ കൊടുത്തേ.
ഉം, ആ.
ആ ആ കെട്ടിപ്പിടിച്ചു കൊടുക്കുവോ?
ഉം, ആ. കെട്ടിപ്പിടിച്ചു മുന്നേ.
ആ ഗുഡ് ബോയ് ആണ് കേട്ടാ.
ഗുഡ് ബോയ് ട്ടാ, ഗുഡ് ബോയ് ആണ് ട്ടാ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ഈ ഒരു സ്ഥാനം എത്തിയില്ലേ, ഈ ഒരു പദവിയിൽ എത്തിയില്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കഴിവ് തന്നെയാണ് അല്ലേ? അല്ലേ? അപ്പൊ നിങ്ങൾ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുക, അന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.